ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇതൊരു 10-20 വെണ്ടയ്ക്കയുണ്ട്. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വെണ്ടക്ക റെസിപ്പി ഉണ്ടാക്കിയത്. തൈരും തേങ്ങയും വെണ്ടയ്ക്കയും ഉപയോഗിച്ചിട്ട്. ഈ വെണ്ടക്ക നന്നായി കഴുകി നന്നായി തുടച്ച് വെള്ളമില്ലാണ്ട് എടുത്ത് വെച്ചിട്ട് അതൊന്ന് ചെറുതായി കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ വെണ്ടക്ക ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഈ പച്ചമുളക് എരിവില്ലാത്തതാണ്, അപ്പം ഞാൻ രണ്ടെണ്ണം ഇതുപോലെ പൊട്ടിച്ചിടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് വേറെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ കുഴച്ചൊരു 10 മിനിറ്റ് വെക്കാം. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെണ്ടക്ക ഒന്ന് വറുത്തെടുക്കാം. തീ കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചൂടായ എണ്ണയിലേക്ക് വെണ്ടക്ക വറുത്ത് കോരാൻ. എനിക്ക് വെണ്ടക്ക റെസിപ്പിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതായത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. ഇത് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ രണ്ട് വശവും ഒരു ബ്രൗൺ കളർ പോലെ നല്ല ക്രിസ്പി ആക്കി എടുക്കണം. വെണ്ടക്ക ഞാൻ ഇതുപോലെ ക്രിസ്പി ആയിട്ട് കോരി വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ തൈരിൻ്റെ ആ തേങ്ങ തൈരെല്ലാം അരച്ച് എല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം വിളമ്പാൻ പോകുമ്പോൾ ഇതിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ക്രിസ്പി നഷ്ടപ്പെടും. ഞാനിതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇപ്പോൾ മിക്സി ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. 2 പച്ചമുളക് ഇടുക. ഒരു കുറച്ച് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. തൈര് അരക്കപ്പ് തന്നെ ഇടുക, ഇതധികം പുളിയില്ലാത്ത തൈരാണ്. കുറച്ച് ഒരു ചെറിയ സ്പൂണിന് കടുകും. ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ഇതിപ്പോൾ ഞാൻ തൈരും തേങ്ങയും കടുക് പച്ചമുളകെല്ലാം ഇട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് തൈരെടുത്തിട്ട് നന്നായി കട്ട ഉടച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇതിപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കടുകും മുളകും ഒന്ന് കാച്ചി ഒഴിക്കുക. ഈ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടക്ക ഇതുപോലെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ്.